ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചിക്കൻ കറിയും പൊറാട്ടയും ഉണ്ടാക്കാൻ വിചാരിക്കട്ടാ. പൊറാട്ട നമ്മൾ ഉണ്ടാക്കണില്ല, chikkencurry ഉണ്ടാക്കുന്നുണ്ട്.
നിന്റെ മേമ വരും, മേമയുടെ മകനും വരും.
അതിന് വേണ്ടിയിട്ട് chikkencurry ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്ന് ഇന്നിവിടെ ചെറിയമ്മയും മകനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ചിക്കൻ ഞാൻ വൈരങ്കോട്ടിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല. വൈരങ്കോട് അമ്പലം മാത്രമൊന്നുമല്ല, ചിക്കൻ കറിയുണ്ട്. അപ്പം നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. ഇനി ഞാനിത് കഴുകാനൊക്കെ നോക്കട്ടെ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലിട്ടാ. അപ്പം ചോറ് ഇതാ ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിക്ക് വേണമെങ്കിൽ ചോറ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കിത് പൊറാട്ടയ്ക്കും കഴിക്കാം. ഇത് ഇന്നലത്തെ മീൻകറിയാണ്, ഒന്നര തിളയ്ക്കാൻ വെച്ചാട്ടാ. ഇത് നമ്മൾ ഹരിതകർമ്മസേനക്കാർക്ക് കൊടുക്കുമ്പോൾ ഇത് നല്ല കഴുകി ഉണക്കിയിട്ട് കൊടുക്കണം കേട്ടോ കവറ്. അപ്പം ഞാൻ അതും കൂടി അതിലാണ്ട് ഇട്ടതാണ്, ഒന്ന് കഴുകാ വിചാരിച്ചിട്ട്. കഴുകി എടുക്കട്ടെ കേട്ടാ. ഇത് നല്ല കാക്കകളുടെ ശല്യം ഉണ്ട് കേട്ടാ. കാക്ക എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ വെച്ചിട്ട് ഞാൻ ഈ വേസ്റ്റ് വെള്ളം ദൂരെ കൊണ്ട് ഒഴിക്കുക ചെയ്യല്. ഇവിടെ കൊട്ടത്തളത്തിൽ ഒഴിക്കലില്ല കേട്ടാ. അപ്പൊ അത് ഞാൻ കൊണ്ട് ഒഴിക്കുമ്പോ കിട്ടുവച്ചിട്ട് കുറെ ക്യൂ നിന്ന് നോക്കി, കിട്ടിയില്ല, ഞാൻ കൊടുത്തില്ലട്ടാ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കഴുകിയിട്ട് ഇത് ഈ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. നേരം ഭയങ്കര തിരക്കാണ്. അപ്പോ ഒരുപാട് നേരമൊന്നും നമുക്ക് വേവാനില്ല. അവര് മൂന്ന് മണിക്ക് എത്തും, അപ്പോഴേക്ക് ഉണ്ടാക്കണം. ഇപ്പൊ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാനിത് കുക്കറിൽ ഇങ്ങനെ വേവിക്കുക ചെയ്തിട്ട് ഇത്തിരി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് കുക്കറിൽ ജസ്റ്റ് ഒരു വിസിലടിച്ചാൽ മതി കേട്ടാ. അപ്പൊ അത് നമ്മൾ വിസിലടിക്കുമ്പോഴേക്ക് അമ്മ അവിടെ ഉള്ളിയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. എന്നാ പിന്നെ വേഗം അത് അങ്ങോട്ട് വാട്ടി റെഡിയാക്കാലോ അങ്ങനെ വിചാരിച്ച്. അങ്ങനെ ആകുമ്പോ നമുക്കൊരു അരമണിക്കൂർ കൂടി വേണ്ട, വേഗം കറി ആയി കിട്ടും ട്ടാ. ഒരുപാട് വെള്ളം വെക്കരുത്, കുറച്ച് കുറുന്നനുള്ള കറിയാണ് വേണ്ടത്. അപ്പൊ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ ട്ടാ. അത്രയും പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി അത് അടുപ്പത്ത് വെക്കാം ട്ടാ. ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത് ട്ടാ. മക്കൾക്കൊക്കെ ഇവിടെ നല്ല ഇഷ്ടമാണ് chikkencurry. ചിക്കൻ കറിയും പൊറാട്ടയും ഉണ്ട് പറഞ്ഞാൽ സ്കൂളിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട്, നമ്മളിപ്പോൾ അധികം ഉപയോഗിക്കൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അതിൽ സാധാരണ നമ്മൾ ഒരു നാലഞ്ച് ഉള്ളി വാട്ടി, പിന്നെ ഇത് പേസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആദ്യം ചതച്ച് വെച്ചതിൽ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോരാത്തത് ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മൾ ഇടിച്ചുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തോരലിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഈ ഉരലിതാ, ഇത് നല്ലൊരു ഉപയോഗമായിരുന്നു ട്ടോ. ഇതിന്റെ ഉപയോഗം ശരിക്കും ഞാൻ അറിഞ്ഞത് മക്കളെ പ്രസവിച്ചിറക്കുമ്പോഴാണ് ട്ടാ. ഇവര് മൂന്നാളും കൂടി പ്രസവിച്ചെടുക്കണ കാലത്തെ കുറച്ചങ്ങോട്ടായപ്പോ കഫക്കെട്ടൊക്കെ തുടങ്ങിയപ്പോ ഞങ്ങള് ആടലോടകവും തുളസിയുടെ ഇലയും കൂടി ചതച്ചിട്ട് അതില് ആണ് ചതച്ചിരുന്നത് കേട്ടോ ഈ ഉരലില്. എന്നിട്ട് പിന്നെ മക്കള് ഞാൻ ഈ ഉരലും എടുത്ത് ഇലകള് കഴുകുമ്പോഴേക്കും അവര് മൂന്നാളും ഇങ്ങനെ നിരന്നിട്ട് അവിടെ ഹാളിൽ അവിടെ കിടക്കൂട്ടാ. ഇത് എന്നിട്ട് എല്ലാവരുടെയും വായിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഞാൻ ഇല കഴുകണണ്ട മൂന്നാളും പോയിട്ട് വരി വരിക്ക് പോയിട്ട് നല്ല രസമായിരുന്നു ട്ടാ ആ കാലമൊക്കെ. വരി വരിക്ക് പോയിട്ട് ഞാനിത് ഇടിച്ചുണ്ടാക്കിയിട്ട് കുറച്ച് തേനും ഒഴിക്കൂട്ടാ. അത് വായിൽ ഇറ്റിക്കാൻ വേണ്ടിയിട്ട് പാവം എൻ്റെ മക്കള് മൂന്നാളും അവിടെ ഹാളില്, ഹാള് എന്നൊന്നും പറയാനുള്ള വലിപ്പമില്ല, ചെറിയൊരു ഇടനാഴിക, അവിടെ ഇങ്ങനെ മലർന്ന് കിടക്കും പാവന്റെ കുട്ടികൾ. എനിക്ക് അതൊക്കെ ആലോചിക്കുമ്പോ തന്നെ സങ്കടം വരും ട്ടോ. അപ്പൊ അവരവിടെ അല്ലേ, അവരിനി വയ്യാന്ന് അറിഞ്ഞ അപ്പൊ കഴിഞ്ഞ ആഴ്ച കൊണ്ടുവരണ വിചാരിച്ചിരുന്നു. അപ്പൊ കഫക്കെട്ടും ഒക്കെ ഉള്ള കാരണം കൊണ്ടുവന്നില്ലട്ടാ. ഇനിയിപ്പോ തണുപ്പും മഞ്ഞൊക്കെ അല്ലേ, അപ്പൊ കിച്ചുട്ടിക്ക് പെട്ടെന്ന് അസുഖം വരും, അതുകൊണ്ടാണ് കൊണ്ടുവരാൻ പറ്റാത്തത്. എന്തായാലും ഇപ്പൊ അടുത്ത് കൊണ്ടുവരണം, കാണാഞ്ഞിട്ട് വല്ലാതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് അതുപോലെ തന്നെ അവിടെ കുറവുള്ള മല്ലിമുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല ഉള്ളിയും തക്കാളിയും വഴറ്റിയാട്ടാ. ഒരു മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടാ, വേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ. അപ്പൊ അതിന്ന് കുറച്ചങ്ങോട്ട് വാരി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാല് പിന്നെ തേങ്ങയൊന്നും അരക്കണില്ല, നേരമില്ല. അല്ലെങ്കിൽ നമുക്ക് പൊറാട്ടയ്ക്കുള്ള കറിയിലൊക്കെ ആണെങ്കിൽ തേങ്ങ വറുത്തരച്ചാലൊക്കെ കുറച്ചും കൂടി ലൂസായി കറി കിട്ടും. അപ്പൊ ഒന്ന് ഗ്രേവി കട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ ഉള്ളിയും തക്കാളിയും കൂടി വഴറ്റിയത് മാറ്റി വെച്ചിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ഇതെല്ലാം നല്ല മൂത്ത് ഗരം മസാലയും ചിക്കൻ മസാലയും മല്ലിയും മുളകും മഞ്ഞളും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ നമ്മളെ പാകം പോലെ ഇട്ടാൽ മതി ട്ടാ. നമ്മൾ വീഡിയോസിൽ കുറേ എണ്ണത്തിൽ ഇട്ടിട്ടുണ്ട് നമ്മൾ chikkencurry അതും ഇതൊക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരും വീഡിയോസൊക്കെ കാണണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ചാനലൊന്ന് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ. കണ്ട ചിക്കൻ മസാല ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ സ്പൂണിലൊന്നും അളന്നിട്ടല്ല ഇട്ടിട്ടത്, ഇങ്ങനെ തന്നെ ഉണ്ട് ഇടുക ചെയ്തത്. പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് നമ്മൾ വീട്ടിലുണ്ടാക്കി വറുത്ത് പൊടിച്ച് വെച്ച കല്യാണത്തിന് അനിയന്റെ കല്യാണത്തിന് ഉണ്ടാക്കി വെച്ച ഗരം മസാലയത്തെ മസാലപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അതിന്ന് ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലാട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയതുകൊണ്ട് അടിപൊളി മസാലയാണ്. ഗ്രാമ്പു അതും ഇതൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അതും ഇതല്ല, കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ നമ്മുടെ മസാല കേട്ടോ. അപ്പൊ അതും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഇതാ അങ്ങനെ ഒന്ന് നല്ലൊന്ന് മൂത്ത ഒരു മണം ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മള് ചിക്കൻ ഇവിടെ വിസിൽ വന്നിട്ട് വിസിൽ പോയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് ഒക്കെ പോയിട്ട് വെയിറ്റ് എന്താ പറയാ വിസിൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
നിങ്ങളെല്ലാവരോടും പനിയാണെങ്കിൽ.
കണ്ട സാധനം വെന്തിട്ടുണ്ട് ട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ഈ ഉള്ളി ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ആയാൽ മാത്രം മതി ട്ടാ.
പിന്നെ
കണ്ടാ കുട്ടികൾക്ക് നല്ല ഇഷ്ടാട്ടാ ചിക്കനൊക്കെ ഉണ്ടാക്കിയാല് അടിപൊളിയാണ്. അവിടെ ആകുമ്പോ പിന്നെ അവർക്ക് ഞാൻ പൊരിച്ചും കൊടുക്കുമായിരുന്നു ട്ടാ. മക്കൾക്ക് നല്ല ഇഷ്ടമാണ് പൊരിച്ചു കൊടുത്താലൊക്കെ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ എൻ്റെ മക്കൾക്ക് അതൊക്കെയാണ് വല്ലാതെ മിസ് ചെയ്യുമ്പോൾ ഞാൻ അതൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ അവരെ ഓർക്കും. നമുക്ക് ഓരോ സമയത്തും ഓരോ സമയദോഷം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടില്ലേ, അതേപോലെയാണ് ഇപ്പൊ നമ്മളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോണത്. അപ്പോ ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ ഓള് നേഴ്സാണ്. ഓള് പണി കഴിഞ്ഞ് വരുമ്പോ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പൊ വരികയാണ്, ത്രീ ഷിഫ്റ്റ് ആയിക്കണ. അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് വരും. അപ്പൊ പൊറാട്ട ഒക്കെ ഓള് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ അപ്പൊ നമ്മളെ chikkencurry റെഡി ആയിട്ടുണ്ട്. കണ്ടാ, അങ്ങനെ ഇത്തിരി നന്നായി കുറുകി കിട്ടണം കേട്ടാ.
ഉം.
കണ്ണിക്ക് ലൈറ്റ് അടിക്കല്ലേ. അപ്പൊ നമുക്ക് chikkencurry ഒക്കെ റെഡി ആയിട്ട് ഇനിയിപ്പോ അവര് വരും, അപ്പോഴേക്ക് നമുക്കൊന്നും എനിക്ക് അറിയില്ല. അപ്പൊ ബ്രെഡ്, പൊറാട്ട, ചപ്പാത്തി എല്ലാ ഐറ്റവും ഉണ്ട് ട്ടാ. അപ്പൊ നമ്മളെ തുമ്പിക്കുട്ടി അതൊക്കെ ഒന്ന് എല്ലാം കൂടി ഒരുമിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടാ. നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു, അവൾക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം ട്ടാ.
അപ്പൊ നമ്മുടെ ഈ
കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തുമ്പിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ട്ടാ. പിന്നെ സൂപ്പറാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് ട്ടാ. അപ്പൊ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ.